Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതിയും ഋഷിയും ഋഷിയുടെ ചികിത്സയ്ക്കായിട്ട് പോകുന്ന സമയത്ത് ദേവിക അവരുടെ കൂടെ ചെല്ലാന്ന് പറയുന്നുണ്ട്. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, അത് വേണ്ട ദേവിക, എന്തായാലും നന്ദനും ദേവികയായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെയല്ലേ, അതുകൊണ്ട് ദേവിക വരണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളാം. ദേവികയ്ക്ക് വരണം എന്നുള്ളൊരു മനസ്സുണ്ടായല്ലോ, അത് തന്നെ നല്ല കാര്യം. ആ സമയം അരുന്ധതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ദേവികയ്ക്ക് താൻ മൂലം ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ദേവിക തൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടിയാണ് ഋഷി പഴയൊരു ഋഷിയായി വന്നു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നന്ദനും ദേവികയും തമ്മിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ താൻ കാരണക്കാരി ആവരുത്. പ്രഭാവതിയോടുള്ള പക ഇവരോട് തീർക്കണതിൽ അർത്ഥമില്ല എന്നൊക്കെ ഇങ്ങനെ അരുന്ധതി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ദേവികയാണെങ്കിൽ നന്ദനെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് നന്ദൻ വളരെ മോശമായിട്ട് തന്നെയാണ് ദേവികയോട് സംസാരിക്കുന്നത്. നന്ദൻ പറയുന്നുണ്ട്, നീ ഭയങ്കര ഒരു രാഷ്ട്രീയക്കാരിയാണ്, അതുകൊണ്ടാണ് നീ നിൻ്റെ ഋഷിയുടെ കൂടെ പോണ കാര്യം എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിളിച്ചത്, അല്ലാതെ എൻ്റെ അടുത്ത് അനുവാദം ചോദിക്കാനൊന്നും അല്ല. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അച്ഛനോട് ഞാൻ ചോദിച്ചിരുന്നു, അച്ഛൻ പറഞ്ഞു നന്ദുവിനോട് ചോദിക്കാൻ, അതുകൊണ്ടാണ് ഞാനിപ്പം നന്ദുവിനെ വിളിച്ച് ചോദിക്കണേന്ന് പറയുമ്പം നീ എങ്ങോട്ടോ പോയിക്കോ, അതിന് എൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് നന്ദൻ ദേഷ്യത്തോടുകൂടി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ഈ സംസാരങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക വന്നിട്ട് അരുന്ധതിയോട് പറയുന്നുണ്ട്, മേഡം ഞാൻ നന്ദുവിനെ വിളിച്ചു, നന്ദു എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നന്ദു എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും മോള് എൻ്റെ കൂടെ വരാനുള്ള മനസ്സ് കാട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം, എൻ്റെ ഒപ്പം വരണ്ട, ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പോയിക്കോളാം, മോളുടെ പ്രാർത്ഥന ഉണ്ടായാൽ മതി. അന്നേരം ദേവികയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഋഷിക്കൊപ്പം ഉണ്ടാവും മേഡം എന്നൊക്കെ പറയുന്നു. ഇതേ സമയം നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ആകെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. ദേവികയെ ഏത് രീതിയിൽ പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടും ദേവിക പിന്തിരിയുന്നില്ലാത്തത് കൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും മാർഗം നോക്കണമെന്ന് പ്രഭാവതി ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി നമ്മളുടെ മന്ത്രിക്ക് വിളിക്കുകയാണ്. മന്ത്രിക്ക് വിളിച്ചിട്ട് ഫോൺ എടുത്തതും പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ പ്രഭാവതിയാ, എൻ്റെ അടുത്ത് നിങ്ങൾ നേരത്തെ ഇലക്ഷനിൽ മത്സരിക്കണമെന്ന് പറഞ്ഞിരുന്നു, അന്ന് ഞാൻ അതിന് തയ്യാറായില്ല, പക്ഷേ ഞാൻ ഇപ്പം തയ്യാറാണെന്ന് പറയുന്നു. ആ സമയത്ത് മന്ത്രി പറയുന്നുണ്ട്, മേഡത്തിന് പകരം വേറെ ആളെ നിർത്തിയല്ലോ, മേഡത്തിൻ്റെ മരുമകളല്ലേ, ഇനിയിപ്പം മേഡം എങ്ങനെ മത്സരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയണ്ട, ദേവികയ്ക്ക് പകരം എന്നെ മത്സരിക്കാൻ നിങ്ങൾ സമ്മതിക്കണം, ദേവികയെ നിങ്ങൾ പിൻവലിക്കണമെന്ന്. ആ സമയത്ത് മന്ത്രി പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കും, ഞാൻ സിദ്ധാർത്ഥനുമായിട്ടൊന്ന് ആലോചിക്കട്ടെ, എന്തായാലും ദേവിക നോമിനേഷൻ കൊടുത്തു, അത് മാത്രമല്ല സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തും തുടങ്ങി, ഇനി ദേവികയെ പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ അത് പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ദേവികയ്ക്ക് പകരം ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാവുന്നു. പിന്നീട് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിയെ കാണാൻ വരുന്നുണ്ട്. അരുന്ധതിയെ കാണാൻ വരുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ത്യാഗരാജ ഞാനും ഋഷിയും കൂടെ കൂടി ഋഷിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകുക, ഇന്നൊരു ദിവസത്തേക്ക് ഞങ്ങളിവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ത്യാഗരാജൻ വേണം ഭംഗിയായിട്ട് നോക്കാമെന്ന് പറയുമ്പോൾ അതോർത്ത് മേഡം ടെൻഷനാവുമൊന്നും വേണ്ട, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കും, ഇപ്പം തന്നെ നമ്മളുടെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്, ദേവികയോട് എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ആകെ ദേവികയോട് ഇഷ്ടമല്ലാത്ത മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് പ്രഭാവതിയും രണ്ട് നന്ദനും മൂന്നാമത്തെ ആൾ രജനിയാണ്. ഗിരീഷിന് വരെയും ദേവികയെക്കുറിച്ച് നല്ല മതിപ്പാണ്. അതുപോലെ സിദ്ധാർത്ഥൻ സാറിനാണെങ്കിലും ദേവികയെ വലിയ കാര്യം. ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രമേ ദേവികയോട് ഇഷ്ടക്കുറവുള്ളൂ. അതുകൊണ്ട് തന്നെ ദേവിക വിജയിക്കൂ എന്നുള്ള കാര്യത്തിൽ മേഡത്തിനൊരു സംശയവും വേണ്ടാന്ന്. ആ സമയത്ത് അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, ദേവികയെ പിന്മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളുടെ പ്രഭാവതി പല കളികളും കളിക്കും. പ്രഭാവതിയെ എനിക്ക് നല്ലോണം അറിയാം. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡത്തിന് മാത്രമല്ല ആ പ്രഭാവതി ആരാന്നുള്ളത് എനിക്കും നന്നായിട്ട് അറിയാം. അവരെന്ത് കളി കളിച്ചാലും ദേവിക അതിലൊന്നും വീഴില്ല. ദേവിക ഒരിക്കലും ഇതിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല. മത്സരരംഗത്ത് ദേവിക സജീവമായിട്ട് തന്നെ ഉണ്ടാവും. മേഡം ധൈര്യമായിട്ട് പോയി വാന്ന്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ പാർട്ടി ഓഫീസിൽ ചെല്ലണ സമയത്ത് മന്ത്രി സിദ്ധാർത്ഥനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് സിദ്ധാർത്ഥനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പം എന്താണെന്ന് ചോദിച്ച് സിദ്ധാർത്ഥൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഇന്ന് തന്നെ പ്രഭാവതി വിളിച്ചിരുന്നു എന്ന് പറയുന്നു. എന്തിനാ പ്രഭ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ദേവികയെ മത്സരരംഗത്തുനിന്ന് മാറ്റണമെന്നും പകരം പ്രഭാവതിക്ക് മത്സരിക്കണമെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭ അങ്ങനെ പറഞ്ഞോ? ഇതിനു മുമ്പ് ചോദിച്ചപ്പോൾ പ്രഭ മത്സരിക്കണില്ല എന്ന് ഉറച്ച് പറഞ്ഞിട്ടല്ലേ ദേവികയെ ആക്കിയത്, ഇപ്പം എന്താ പ്രഭ അങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്നോട് തറപ്പിച്ച് പറഞ്ഞു ദേവികയെ മത്സരിപ്പിക്കാൻ പാടില്ല, പകരം പ്രഭാവതിക്ക് മത്സരിക്കണമെന്ന്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ നോമിനേഷനും കൊടുത്തു, പ്രചാരണം ആരംഭിച്ചു, ഇനി സ്ഥാനാർത്ഥിയെ മാറ്റിയാൽ അത് നമ്മളുടെ പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കുമെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കണ കാര്യമല്ല. ദേവികയെ തീരുമാനിച്ചു കഴിഞ്ഞു. ദേവികയാണെങ്കിൽ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇനി ദേവികയെ മാറ്റുന്ന കാര്യം സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ പ്രഭ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഇനി ചിന്തിക്കുകയേ വേണ്ടാന്ന്. ആ സമയത്ത് മന്ത്രി ചോദിക്കുന്നുണ്ട്, എന്താ സിദ്ധാർത്ഥ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇപ്പം മരുമകൾ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പം പ്രഭാവതി മത്സരിക്കണമെന്ന് പറയണതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇപ്പം ചിലപ്പോൾ പ്രഭയ്ക്ക് തോന്നി കാണും മത്സരിക്കാമെന്ന്, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന്. പിന്നീട് നന്ദനെയും പ്രഭാവതിനെയാണ് കാണിക്കുന്നത്. നന്ദൻ വരുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ദേവികയെ ഇതിൽ നിന്നും പിന്മാറ്റണമെന്ന്, നീ പറഞ്ഞിട്ടൊന്നും അവൾ അനുസരിക്കുന്നില്ല. എന്തായാലും ദേവിക മത്സരിക്കാനും പാടില്ല, ജയിക്കാനും പാടില്ല എന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇത്രയും ടെൻഷനാവണേ, അവളെ അവളുടെ വഴിക്ക് വിട്ടേരെ, അവളുടെ കാര്യം അന്വേഷിക്കാനോ അവളുടെ ജയിക്കണതും തോക്കണതും അന്വേഷിക്കാനോ ഒന്നും ഇനി പോകണ്ട, നമ്മളും അവളുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, നീയും അവളും ഇനിയും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കേണ്ടവരാ, ഇങ്ങനെ ബന്ധമില്ല എന്ന് പറഞ്ഞാലൊന്നും അത് നടക്കണ കാര്യമല്ല, എന്നും എനിക്ക് മരുമകളായിട്ട് ദേവിക തന്നെ ഇവിടെ ഉണ്ടാവണം. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് ഈ പറയണത്, അവൾ ഇത്രയധികം കുഴപ്പങ്ങൾ ചെയ്തിട്ടും വീണ്ടും അവളെ ഇവിടെ താമസിപ്പിക്കണമെന്നാണ് അമ്മ പറയണതെന്ന് ചോദിക്കുമ്പോൾ അവൾ എന്ത് കുഴപ്പം ചെയ്താലും അതൊന്നും ഞാൻ വിശ്വസിക്കണില്ല, അതെല്ലാം നിൻ്റെ തെറ്റിദ്ധാരണയായിരിക്കും. പക്ഷേ ഇലക്ഷനോടനുബന്ധിച്ച് അവൾ എന്നോട് പെരുമാറിയതൊന്നും എനിക്ക് മറക്കാനും പറ്റില്ല. ഞാൻ പല പ്രാവശ്യം അവളുടെ കാല് പിടിച്ച് പറഞ്ഞു ഇലക്ഷനിൽ മത്സരിക്കരുത്, പിന്തിരിയണമെന്ന്. പക്ഷെ അവൾ അതിനൊന്നും തയ്യാറായിട്ടില്ല.
സിദ്ധുവാണ് അതിൻ്റെയൊക്കെ പിന്നിലെന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി പറയുന്നത്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, അമ്മയ്ക്കെന്നാൽ അച്ഛനോട് സംസാരിപ്പിച്ച് ദേവികയെ പിന്മാറ്റാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം അതിന് സിദ്ധുവിനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ സിദ്ധു കേൾക്കുമോ? സിദ്ധുവിന് രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച് കുടുംബമൊന്നും വേണ്ട, രാഷ്ട്രീയം മാത്രം മതിയെന്ന് പറഞ്ഞ് നടക്കാല്ലേ. എന്തായാലും ദേവിക മത്സരിക്കാനും ജയിക്കാനും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കൂലെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികേനെയാണ്. ദേവികയും ശാരികയും രാധികയും കൂടെ കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പം രാധിക പറയുന്നുണ്ട്, അപ്പം ഇനി നന്ദനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റില്ലേ മോളെ എന്ന് ചോദിക്കുമ്പം എനിക്കതൊന്നും അറിയില്ല അമ്മ, എന്തായാലും ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണേ ഇല്ല. ഇപ്പം എൻ്റെ മുന്നിൽ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, എലക്ഷൻ. എലക്ഷനിൽ എങ്ങനെയെങ്കിലും മത്സരത്തിൽ ജയിക്കണം, അത് മാത്രമേ എനിക്കിപ്പോൾ ചിന്തയുള്ളൂ. അതിനുശേഷമേ ഞാൻ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണുള്ളൂ. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എലക്ഷനൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോകും മോളെ, പക്ഷേ ജീവിതം കൈവിട്ട് പോയാൽ പിന്നെ അത് തിരിച്ചു കിട്ടൂല എന്ന് പറയുമ്പം ശാരിക പറയുന്നുണ്ട്, അതിന് ചേച്ചിയുടെ ജീവിതം മാത്രമല്ലല്ലോ കൈവിട്ട് പോണത്, നന്ദേട്ടൻ്റെയും കൂടി അല്ലേ. ചേച്ചി നന്ദേട്ടനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ചെന്നിട്ട് നന്ദേട്ടനത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. അതുപോലെ തന്നെ പ്രഭ ആൻറ്റി ആണെങ്കിലും ചേച്ചിയോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഇനിയും അവരുടെ കാല് പിടിച്ച് അവരെ വിശ്വസിപ്പിക്കാൻ ചേച്ചി പോകേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ആയല്ലോ, എത്രയോ പ്രശ്നങ്ങൾ കടന്നാണ് ഇവിടം വരെ എത്തിയത്, നല്ലൊരു ജീവിതം കിട്ടിയതാ, അതിപ്പം ഇങ്ങനെയുമായി, ഇനി എന്നെങ്കിലും പഴയൊരു ജീവിതം തിരിച്ചു കിട്ടുമെന്ന്. ആ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ദേവികയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കിയതും ദേവിക മേഡം ഹലോ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട്, ഹലോ മേഡം, നിങ്ങളവിടെ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ ദേവിക, ഞങ്ങളിവിടെ എത്തി. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സുഖമായിരുന്നു ദേവിക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ദേവികയെ വിളിച്ചത്. എന്തായാലും ദേവികയുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്ന് അറിയാമെന്ന് പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഉണ്ടാവും മേഡം, ഞാൻ എപ്പോഴും ഋഷിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ മനസ്സിൽ വേറെ ഒരു ചിന്തയില്ല മേഡം, ഇലക്ഷനിൽ മത്സരിക്കുക, അതിൽ വിജയിക്കുക എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ചിന്തിക്കണില്ല. അപ്പം നന്ദനായിട്ട് സംസാരിച്ചു എന്ന് ചോദിക്കുമ്പം ഇനി ഞാൻ നന്ദനായിട്ട് സംസാരിക്കാനൊന്നും പോകുന്നില്ല, എന്തായാലും ഇലക്ഷനൊക്കെ കഴിയട്ടെ, അതിനുശേഷം നന്ദുവായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാം. എന്നിട്ടും നന്ദുവിനൊന്നും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നന്ദു പോയി പണി നോക്കട്ടെ എന്ന്. ആ സമയത്ത് അരുന്ധതിക്ക് ഇങ്ങനെ ആകെ വിഷമാവുന്നുണ്ട്. കാരണം അരുന്ധതി കാരണമാണല്ലോ ദേവികയുടെ ജീവിതം തകർന്നു പോണേ. പ്രഭാവതിയോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ട് അരുന്ധതി കരുവാക്കിയതാണ് ദേവികയും നന്ദനെങ്കിലും. ഇപ്പോൾ അരുന്ധതിക്ക് അതിലൊരു കുറ്റബോധമൊക്കെ ഉണ്ട്. കാരണം ദേവികയുടെ ആ സ്വഭാവവും പെരുമാറ്റവും അതുപോലെ ദേവികയുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കാണുമ്പം സ്വാഭാവികമായിട്ടും അരുന്ധതിക്ക് നല്ല സങ്കടവും വിഷമമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇനി ഒന്നും പഴയതുപോലെ ആക്കാൻ പറ്റില്ലാത്ത രീതിയിൽ കൈവിട്ട് പോയിയെന്നും അരുന്ധതിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് അരുന്ധതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ദേവിക എം എൽ എ ആവട്ടെ, അതിനുശേഷം നന്ദനെ ഞാൻ തന്നെ നേരിട്ട് ചെന്ന് കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം. അത്രയും നാളും ആ പ്രഭാവതി നല്ലോണം ഒന്ന് പേടിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിനെയാണ്. പ്രഭാവതിയാണെങ്കിൽ ഇങ്ങനെ ആകെ കലി പൂണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. സിദ്ധാർത്ഥൻ വന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, പ്രഭ ഇന്ന് മിനിസ്റ്ററെ വിളിച്ചേർന്നു എന്ന് ചോദിക്കുന്നു. ഉവ്വ, ഞാൻ വിളിച്ചിരുന്നു. എന്താ അല്ല, ദേവികയെ മാറ്റിയിട്ട് പ്രഭയ്ക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിന് വേറെ ഉദ്ദേശമൊന്നുമല്ല, ദേവികയെ മാറ്റണം, അതിന് പകരം എനിക്ക് മത്സരിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ആദ്യം പ്രഭാവതിയോടല്ലേ നിൽക്കാൻ പറഞ്ഞത്, അപ്പോൾ പ്രഭയ്ക്ക് പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ലേ ദേവികയെ നിർത്തിയത്, പിന്നെ ഇപ്പം എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ചു, പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് തോന്നണത് ദേവിക മത്സരിക്കണ്ട, പകരം ഞാൻ മത്സരിക്കാന്നാ. അന്നേരം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ദേവികയോട് പക പോക്കാൻ വേണ്ടിയിട്ടാണ് പ്രഭ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് എനിക്കറിയാം, അത് എന്നെയും കൂടി ബാധിക്കണ കാര്യം, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല. ഇനിയും പ്രഭയുടെ നീക്കം ഇതുപോലെയാണെങ്കിൽ ഞാൻ അതിനെ ശക്തമായി പ്രതികരിക്കുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ സിദ്ധുവിനോട് പല ആവർത്തി പറഞ്ഞു ദേവികയെ മത്സരിപ്പിക്കരുത്, പിൻവലിക്കണമെന്ന്, പക്ഷേ സിദ്ധു കേട്ടില്ല. ഇനിയിപ്പോൾ ദേവികയ്ക്ക് പകരം പാർട്ടി എനിക്ക് സീറ്റ് തന്നില്ലെങ്കിൽ ഞാൻ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും, അതിൽ ഞാൻ തീരുമാനിച്ച് തന്നെ നിൽക്കണേന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പ്രഭ, നീ എന്തൊക്കെയാ ഈ പറയണത്? ഞാൻ നിൽക്കുന്ന പാർട്ടിക്ക് എതിരായിട്ട് നീ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ നാട്ടിൽ എങ്ങനെ തല ഉയർത്തി നടക്കുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു തല ഉയർത്തി നടക്കണോ നടക്കണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് സിദ്ധുവാ, പക്ഷേ ദേവിക മത്സരിക്കാൻ ഉറപ്പിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എതിർ പാർട്ടിയിലെ സ്ഥാനാർത്ഥിയായിട്ട് ദേവികയ്ക്കെതിരെ മത്സരിക്കും, ഞാൻ ആ മത്സരത്തിൽ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ തോക്കണത് ദേവിക മാത്രമല്ല സിദ്ധുവും കൂടി ആയിരിക്കും. അതുകൊണ്ട് സിദ്ധു എത്രയും പെട്ടെന്ന് നല്ലൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നെ നാണം കെടുത്താനായിട്ട് നീ കച്ച കെട്ടി ഇറങ്ങിയേക്കുവാണോ പ്രഭയെന്നും ചോദിച്ച് സിദ്ധാർത്ഥൻ പ്രഭാവതിയെ തല്ലാനായിട്ട് ചെല്ലുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.